ഹലോ, എല്ലാവർക്കും Easy Tasty Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തേത് നമ്മുടെ ഒരു തോരൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ തോരൻ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. തോരൻ ഉണ്ടാക്കാനായിട്ട് ഞാൻ ദാ ഇവിടെ ഒരു ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായിട്ട് വന്നപ്പോഴേക്ക് ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായിട്ട് വന്നപ്പോഴേക്കും ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുകിനോടൊപ്പം തന്നെ നമുക്ക് ജീരകം ഇട്ട് കൊടുക്കണം. ജീരകം ഞാൻ ഒരു ടീസ്പൂൺ നല്ല ജീരകമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ നമുക്ക് ഉഴുന്നുപരിപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഉഴുന്നുപരിപ്പ് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പാണ്, അതുകൂടി ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ കടുകും ഉഴുന്നുപരിപ്പൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നപ്പോഴേക്കും ഞാൻ അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് വറ്റൽമുളക് ഒന്ന് വട്ടം മുറിച്ച് അതിട്ട് കൊടുത്തു. പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ ഐറ്റം കപ്പങ്ങയാണ്. കപ്പങ്ങ ഞാൻ എന്താ ചെറുതായിട്ട് പൊടി പൊടി പോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയൊരു കപ്പങ്ങയായിരുന്നു, അത് നല്ലതുപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ദാ സവാളയാണ് എടുത്തിരിക്കുന്നത്. ഒരു വലിയ സവാള, അത് ദാ കപ്പങ്ങ അരിഞ്ഞതുപോലെ തന്നെ തീരെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും പിന്നെ ഒരു അഞ്ച് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതുമുണ്ട്, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ദാ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. മഞ്ഞൾപ്പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല, മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. മുളകിന് എരിവിന് പകരമായിട്ടാണ് നമ്മൾ പച്ചമുളക് ചേർത്തിരിക്കുന്നത്. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനൊരു അഞ്ച് പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കുറച്ചുകൂടി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ അളവ് കൂട്ടാട്ടോ. പിന്നെ ഇതാ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. അതിനുശേഷം ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കണ്ട, നമുക്കല്ലാതെ തന്നെ ഇത് ആവിയിൽ വെച്ചിട്ട്, അതായത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ദാ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. നമ്മൾ ഫ്ലെയിം തീരെ കുറച്ചാണ് കേട്ടോ വച്ചിരിക്കുന്നത്, ലോ ഫ്ലെയിം ആക്കിയാണ് വച്ചിരിക്കുന്നത്. അതിനുശേഷം ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്. കുറച്ച് തേങ്ങ മതി കേട്ടോ, അതായത് അരമുറി തേങ്ങ ഫുള്ള് വേണ്ട, അരമുറിയുടെ പകുതി തേങ്ങ എടുത്തിട്ടുണ്ട് ഞാനിവിടെ. അത് കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് കൂടി നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കപ്പങ്ങ തോരനൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അങ്ങനെ കപ്പങ്ങ തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി തോരനാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആ ജീരകത്തിന്റെയും ഉഴുന്നിന്റെയും ഒക്കെ ഒരു അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ കപ്പങ്ങ ഒന്നും ഇഷ്ടമല്ലാത്തവർക്ക് പോലും ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇഷ്ടമാകും കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.